സെറ്റപ്പ് ആക്കുന്നുണ്ട്. അങ്ങനെ കുളിച്ചു മാറ്റി സെറ്റപ്പായി. അഞ്ചുതെങ്ങിലുള്ളത് ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് നിർമ്മിച്ച കോട്ട Anjutheng fort.
Anjutheng fort.
Anjutheng fort തോന്നുന്നു അഞ്ചുതെങ്ങിലുള്ള ഇവിടെയുള്ള ഫോർട്ട്.
പിന്നെ ആഞ്ചങ്ങോ ഫോർട്ട് എന്നും പറയലുണ്ട്. ആഞ്ചങ്ങോ ഫോർട്ട് എന്ന് പറയുന്നത് പഴയ പേര്.
ഏതായാലും ആ ഫോർട്ട് കാണാനും വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരെ സ്നേഹം സംഭവം അല്ലേ?
അടിപൊളി. നമ്മൾ കുളിച്ചാൻ പോയടത്തുനിന്നൊക്കെ അല്ലേ?
അല്ല, ഞങ്ങൾ കാസർഗോഡ് ആ തലക്കലുള്ള ആൾക്കാർ അടിപൊളിയാണ്. അതുപോലെ ഈ കേരളത്തിന് ഈ തലക്കല് Thiruvananthapuram ത്തും ഇവിടെയുള്ള നാട്ടുകാരും.
ഒരു സൈഡ് കിട്ടോ, ഒരു സൈഡ്, എല്ലാ സൈഡും.
അവിടെ ഞങ്ങൾ കുളിച്ച കിണറില് കപ്പിയും പാട്ടയൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ കുളിക്കാൻ തൊട്ടിയും കൊണ്ട് വരുന്നുണ്ടപ്പോ അവിടെ ഉള്ള ഒരു അമ്മച്ചി, ഞാൻ പള്ളിയിൽ പോവാണ്, നിങ്ങൾ കുളിച്ചു കഴിഞ്ഞിട്ട് തൊട്ടി വീട്ടിൽ വെച്ചാൽ മതി പറഞ്ഞിട്ടാണ് തൊട്ടി എടുത്തത്.
എവിടുന്നാ എന്താ ഏതാ എങ്ങനെയൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അത് എടുത്തെന്ന് ചേച്ചി പോയി.
ഇനി ഏതായാലും ഇവിടെയുള്ള ഫോട്ടോ നോക്കി നോക്കാം നമുക്ക് ഇറങ്ങി. കോട്ടന്റെ കവാട ഈ സൈഡിലല്ലേ വരുന്നേ? വിനിതേ?
അതെ, ഇത് ശരിക്കും കോട്ടന്റെ ബാക്ക് ഭാഗമാണ്.
എന്നാ വാ,
ഫ്രണ്ട് ഭാഗം കടലിലെ ഭാഗത്തേക്ക്.
ബാക്കൂടായിട്ട് ഇറങ്ങണേ.
ഇത് പിൻവാതിലാണ്.
No parking in front of the gate. ഈ കോട്ട വലിയൊരു വൃത്തിയുണ്ട്,
ഇതാ ഇതിന്റെ ഹിസ്റ്ററി. എങ്ങനെ ഈ കോട്ട
പിന്നൊരു വൃത്തിയുണ്ടല്ലേ കാണാൻ.
ഇത് നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
വാ, ഉള്ളു കയറിയൊക്കെ.
നിയന്ത്രണ മേഖല.
ഇത് മരം നിൽക്കണൊക്കെയല്ലേ ചെരിഞ്ഞാട്ട്, രണ്ടും ഒരേ ഇതില്ലേ ആംഗിള്.
കാറ്റടിച്ച് കഴിഞ്ഞാൽ തയ്യ് ചെരിഞ്ഞത്.
ആ
അതിനങ്ങനെ ഫുഡ് പറ്റൂല, അങ്ങനെ പാക്കില്ലാത്ത ഫുഡ് പറ്റൂല.
ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരമൊക്കെ വന്നിരിക്കാം. ബ്രിട്ടീഷുകാർ ആദ്യമായി ഇന്ത്യയിൽ നിർമ്മിച്ച കോട്ട ഇതാണ്. അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെ നാട്ടുകാർ ആദ്യമായി പ്രതിഷേധിച്ചതും ഇവിടെയാണ്.
അവിടെ
സംഭവം ഇതെന്താ സിമെന്റ് തന്നെയാണല്ലേ, കളർ ചെയ്താന്നുള്ളൂ കാവ്യൂട്ടിയ.
കാവി കൂട്ടറാണ്, കല്ലിന്റെ ലുക്ക് വരാണ്.
ഇരിക്കാനുള്ള അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ടല്ലേ, അവിടെ അവിടെ പുറത്തൊക്കെ എന്താ അവിടെയൊക്കെ വൈകുന്നേരം ആളുണ്ടാവേക്കൂ.
നല്ല ഉയരില്ലാത്തോലെ.
എൻ്റെ മാതിരി ആചാനബാഹുക്കെ ആരേലും ഉണ്ടാവും അല്ലെങ്കിൽ.
അല്ലടാ, ഓര് കുറച്ച് ഉയരമുള്ളതല്ലേ, പെട്ടെന്ന് ഓടി പോവാക്കാനൊക്കെ ഇതാ
ഇതെങ്ങനെ ഇതാണ് സംഭവം? എന്താണല്ലേ കോട്ടയുടെ ഫ്രണ്ട്?
ഈ കല്ലിന്റെ ഇതൊക്കെ കല്ലിന്റെ തൂണാണേ.
ആ
ഒരുപാട് ചരിത്രമുണ്ട്. കാരണം അന്നത്തെ കാലത്ത് നമ്മളെ ഇന്ത്യക്കാരെ കെട്ടിയിട്ട് അടിച്ചിരുന്നൊക്കെ ഈ തൂണുമലാണ്.
തന്നെ.
അങ്ങനെ ചരിത്രം പറയുന്നത്.
ചരിത്രവും സഞ്ചാരവും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ് ഈ Anjutheng fort എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കടലിലേക്കൊരു തുരങ്കമുണ്ട്.
അതിനകത്ത് കയറി കിടക്കുന്നു.
ഇത് പണ്ട് ഗുഹയാണ്, ഗുഹ പ്രവേശനമാണ്, പക്ഷെ അടച്ചിട്ടൊക്കെയാണ്. ഇത് നേരെ ഏതോ സ്ഥലത്ത് കയറുക.
ഫുൾ ജനല്ലേ.
ഇനി ഈ ഫോർട്ടിന് അരികിലായിട്ടൊരു സംഭവം കൂടിയുണ്ട്. ഇവിടെ നോക്കിയാൽ കാണുന്ന ഈ ഒരു ലൈറ്റ് ഹൗസാണിത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ഈ ഒരു ലൈറ്റ് ഹൗസിന് ടൈം ലിമിറ്റ് ഉണ്ട്. അതായത് 3 മണിക്ക് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ കോട്ടൻ്റെ പരിപാടികൾ കഴിഞ്ഞ്. കോട്ട കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആ കണ്ടൊക്കെ തന്നെ. പിന്നെ മറ്റോടത്ത് സീനെത്താ വെച്ചാൽ 3 മണിൻ്റെ ശേഷമാണ്. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് നടക്കൂല. നമ്മളേതായാലും Varkala ബീച്ചൊക്കെ വിടുക. അവിടെ നിന്ന് ന്യൂ ഇയറിൻ്റെ പരിപാടികളില്ലേ, അവിടെ പൊളിക്കുക ഇല്ല കേട്ടോ.
അവിടെ പൊളിക്കാം. പോയോ ഞാന്
അള്ളാണ്, അള്ളാന്റെ റസൂലാണ്, അലമ്പിന് നമ്മളില്ല. നമ്മളൊന്ന് പോയി നോക്കുക എന്താ അവസ്ഥ എന്നുള്ളതല്ലേ. ഇത് ഞങ്ങൾ പോണ വഴിയിലുള്ളൊരു ഗ്രൗണ്ടാണ്. ഇവിടെ ഞങ്ങൾ ടെൻ്റ് അടിച്ചത്. കാരണം ഇവിടെയുള്ള ആൾക്കാരുടെ സ്നേഹം എന്ന് പറയാതെ വയ്യ. കാരണം ഒരു കാണിച്ചുന്ന സ്പോട്ടാണിത്. രാത്രി ഗ്രൗണ്ടിൽ കിടന്നാൽ ചൂടെടുക്കുമെന്ന് പറഞ്ഞിട്ട് രാത്രി ടെൻ്റ് ചെയ്യാനായിട്ട് ഈ കടപ്പുറത്തൊക്കെ സ്ഥലം സെറ്റ് ചെയ്ത് തന്നവരാണ്. ഒരു ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. കടലിൻ്റെ മക്കൾക്ക് ഭയങ്കര സ്നേഹമെന്ന് പണ്ട് നമ്മൾ പ്രളയത്തിൻ്റെ അന്ന് കണ്ടതാണ്. അത് നേരിട്ടറിഞ്ഞത് ഇന്നലെ രാത്രിയാണ്. ഏകദേശം ഇവിടെ ടെൻ്റ് അടിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ഒരുക്കിയെന്ന് ഇവിടെയുള്ള ആളുകളാണ്. ഏതായാലും ഈ ഇവിടുത്തെ ഈ കടലും ഈ വെള്ളമൊക്കെ കണ്ടപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി തോന്നി. കാരണം ഇതിൻ്റെ നിറം ഒരു ഞങ്ങളിതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നിറമാണ് ഇവിടുത്തെ ഒരു കടൽ വെള്ളത്തിൻ്റെ നിറം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇവിടുത്തെ അർജൻറ്റീന ഫാൻസ് മനോഹരമായി വരച്ചൊരു ചിത്രമുണ്ട്, മെസ്സി വേൾഡ് കപ്പ് അടിച്ചതിൻ്റെ. ഏതായാലും ഇവിടുന്ന് Varkala ക്ക് നീങ്ങി നോക്കുക. Varkala ബീച്ച് മൊത്തത്തിൽ തിരക്കാലെന്ന്.
ആൽത്തറമൂട്, ആൽത്തറമൂട്.
അൽത്തറമൂട് അര കിലോമീറ്റർ കൂടിയല്ലേ ഉള്ളൂ Varkala ബീച്ചിക്ക്. ഇവിടെ തന്നെ അവസ്ഥ എങ്കിൽ ബീച്ചിലെന്തേക്കാരം അവസ്ഥ?
അല്ല, ഇത് 2 കിലോമീറ്റർ കാണിക്കണ്ട് മാപ്പില്.
ഒരുവിധം Varkala ബീച്ചിലെത്തി. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. എന്നാൽ ഈ എൻഡിലോട്ട് ചെന്ന് നോക്കിയാൽ കാണാം ആളുകളുടെ ഒരു കൂട്ടം ഈ നട്ടുച്ചക്ക് തന്നെ. സംഭവം മറ്റൊന്നുമല്ല, ന്യൂ ഇയറും ആണ്, പിന്നെ സൺഡേ കൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് ഈ കാണുന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അപാര തിരക്കാണ്. ഏതായാലും താഴെ പോയി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഒരുപാട് ആൾക്കാരുണ്ട്, പല പ്രായത്തിലുള്ള, പ്രായമായവർ, പ്രായമാകാത്തവർ, കുട്ടികൾ. കുറേ ആളുകൾ കടലിൽ ചാടി കുളിക്കണ്, കുറേ ആളുകൾ ചാടി കളിക്കണ്. അത് വിദേശികൾ വരെ ഉണ്ട്. അങ്ങനെ Varkala ബീച്ചിലെത്തിയാണ്. ഇവിടുത്തെ കുറച്ച് കുസൃതികൾ കാണിച്ചു തരാം. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ട സംഭവം ഫ്രീ ആണെന്നാ തോന്നി പോവുക. കാരണം ലൈനൊന്ന് നോക്കിയേ, എത്രയെന്ന് ആളുകൾ ഈ ലൈൻ അങ്ങനെ പോയിട്ട് ഇതിനൊരു അവസാനമില്ലാന്ന് തോന്നി പോകും. കാരണം ഈ സൈഡിലൊക്കെ ആളുകളാണ്, ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ തീരൂല, അത്രത്തോളം ആളുകളാണ്. പക്ഷേ ഈ ബ്രിഡ്ജിലും കുറേ ആളുകളുണ്ട്. ഇത് ഫ്രീ ഒന്നല്ല കേട്ടോ, ടിക്കറ്റ് ഉണ്ട്. ചെങ്ങായി കുറേ നേരമായി ആകാശത്ത് കൂടെ നടക്കണേ. കളിപ്പിച്ചാ.
ആരെ?
പക്ഷെ സൂര്യൻ പോയി, എന്നാ നമ്മളും പോലെ.
സൂര്യൻ പോയി, നമ്മള് പോലെ.
സൂര്യൻ പോയി, നമ്മളും പോലെ.
സൂര്യൻ ചതിച്ചടാ. സൂര്യൻ കടലിൽ തവണ കാണാൻ കാത്തുന്നാ, അതിന് മുന്നേ തന്നെ സൂര്യൻ പോയി. നൈറ്റ് ഇവിടെ നിൽക്കാനുള്ള ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട് ക്ലിഫ് ഹൗസും കാര്യങ്ങളൊക്കെ ഒരു നൈറ്റ് വ്യൂ ചെറിയ രീതിയിൽ കണ്ടിട്ട് ഇവിടുന്ന് മടങ്ങാന്നുള്ള പ്ലാനാണ്. അപ്പോൾ ക്ലിഫ് ഹൗസിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കുണ്ട്. എൻ്റെ പൊന്നെ Varkala ബീച്ച്.
ആലോചിച്ചൂടാ.
ന്യൂ ഇയർ നമ്മളവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വിചാരിച്ചിട്ടൊന്നും ഇല്ലല്ലേ, കാരണം ആ റെഡി ആവില്ല, ഫുള്ള് വിദേശികളാ അല്ലേ.
ഇല്ല, നമ്മൾ ന്യൂ ഇയർ എന്തൊക്കെയാ
അത് നമുക്ക് തീരെ ഇഷ്ടമല്ല. നമ്മൾ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് തുരത്തി വിട്ടതാ, പിന്നെ എപ്പോഴും ബ്രിട്ടീഷുകാർ.
പിന്നെയും തെരഞ്ഞു വരുന്നു. നാണല്ലല്ലോ അവർക്ക്.
എന്താ ക്ലിഫ് ഹൗസൊക്കെ ഫുള്ള് കളറാല്ലേ.
ഫുള്ള് കളർഫുൾ,
വൈകുന്നേരം ഓലെ കുതിരളിയും കുസൃതികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മേലെ കയറി ക്ലിഫ് ഹൗസും കാര്യങ്ങളും ഫുള്ള് തിരക്ക്. എന്താ ജനം, നടക്കാൻ ഗ്യാപ്പില്ല.
നടക്കാൻ ഗ്യാപ്പില്ല. ലാസ്റ്റൊക്കെ നമ്മൾ പോന്നപ്പോൾ ഉള്ളിലേക്ക് കയറ്റി വിടാൻ നിർത്തുകയും ചെയ്ത് പോലീസുകാർ.
ഫുള്ള് കാൻഡിൽ ലൈറ്റ് ഡിന്നർ, അതുപോലത്തെ ഹോട്ടലൊക്കെ ഫുള്ള് റിസർവ്ഡ് ആണ്, ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട് കുറേ സംഗതികൾ. അത് പിന്നെ ആ ടൈം ആകുമ്പോൾ വരും, രാത്രി 11 മണിക്കല്ല 1:30 മണിക്കൊക്കെ.
ആ ഫുള്ള് ബുക്കഡാണ് പറഞ്ഞാലേ
അതിനും വേണ്ടി ആ ന്യൂ ഇയറിൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരിക്കും. ഏതായാലും പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ക്ലോസ് ചെയ്താണ്, അത്രയും ജനം. പിന്നെ റോഡൊന്നും പറയേണ്ട അവസ്ഥ. മനുഷ്യൻ അങ്ങോട്ട് ഞങ്ങളിതാ ഈ പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ എത്ര പണി പൊട്ടണെന്ന് അറിയോ. ഇനി ഒന്നുമില്ല, ഇനി നല്ല നേരെ ആലപ്പുഴ പിടിക്കുകയാണ്. ആ പിടുത്തത്തിൽ എവിടെയെങ്കിലും നല്ല സ്പോട്ട് കാണുകയാണെങ്കിലേ ഞമ്മക്കൊന്ന് ന്യൂ ഇയർ കളറാക്കാം.
അവിടെ ലാൻഡ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ന്യൂ ഇയർ നൈറ്റ് ഡ്രൈവ് ആക്കാം നമുക്ക്.
ഫുള്ള് ബീച്ചല്ലേ ഈ സൈഡ്, നൈറ്റ് ഡ്രൈവ് അല്ല, നമുക്ക് നല്ല ബീച്ച് കാണും.
അതൊക്കെയാലോ പറ്റൂലേ?
ആ ബീച്ച് എവിടെയെങ്കിലും കണ്ട ആളൊഴിഞ്ഞ ബീച്ചിൽ നമ്മൾ മാത്രം മതി.
ഇനിയിപ്പോൾ ബീച്ചൊക്കെ വേണം,
പോണ വഴിക്കൊക്കെ ബീച്ചല്ലേ. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ചില്ലാക്കി രാവിലെ എണീറ്റ് ആലപ്പുഴ പിടിക്കണം.
ആലപ്പുഴ എന്ന് കാണാം.
അപ്പോൾ ബാക്കി ആലപ്പുഴയിലല്ലേ, ആലപ്പി അല്ലെങ്കിൽ സൈഡാക്കണോടത്ത് കാണാം.
അല്ലെങ്കിൽ സൈഡാക്കണോടത്തുനിന്ന് കാണാം.
ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കാപ്പിൽ ബീച്ച് കിട്ടി. ഇനി ഇവിടുന്ന് ന്യൂ ഇയർ കളറാക്കിയിട്ട് നേരെ ആലപ്പുഴ.